Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ Santos ബോട്ടഫോഗോയോട് എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ടിരുന്നു. ഈ മത്സരത്തിൽ Neymar Junior ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് Red card കണ്ട് പുറത്ത് പോവേണ്ടി വന്നു എന്നുള്ളതാണ്. ആദ്യ പകുതിക്ക് തൊട്ട് മുന്നേ ഒരു യെല്ലോ കാർഡ് അദ്ദേഹം വഴങ്ങി. പിന്നീട് മത്സരത്തിന്റെ എഴുപത്തി ആറാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന് Red card വഴങ്ങേണ്ടി വന്നത്. മനഃപൂർവ്വം കൈകൊണ്ട് ഗോൾ നേടിയതിനാണ് Neymar ജൂനിയർക്ക് Red card വാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും ഇതിന് ശേഷം തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ Neymar Junior ആരാധകരോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും തന്നോട് ക്ഷമിക്കണം എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. താൻ Red card വഴങ്ങാതെ കളിക്കളത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ആ പോയിന്റുകൾ നിങ്ങൾക്ക് എൻ്റെ കണക്കിൽ ഉൾപ്പെടുത്താം എന്നൊക്കെയാണ് Neymar പറഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ ആ ഒരു പോയിന്റുകൾ താൻ നേടിത്തരും, അല്ലെങ്കിൽ ഇതിൻ്റെ കാരണക്കാരൻ താനാണ് എന്നൊക്കെയാണ് Neymar ഇപ്പോൾ സമ്മതിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗോൾ അടിക്കാനുള്ള ത്വര ചില സമയത്ത് നമ്മളെ തെറ്റുകളിലേക്ക് നയിക്കും. എൻ്റെ സഹതാരങ്ങളോടും ആരാധകരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കൂ. ഇന്ന് ഞാൻ Red card കണ്ട് പുറത്ത് പോയിട്ടില്ലായിരുന്നുവെങ്കിൽ നമുക്ക് എന്തായാലും മൂന്ന് പോയിന്റുകൾ നേടാൻ സാധിക്കുമായിരുന്നു എന്നത് എനിക്കുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പോയിന്റുകൾ നിങ്ങൾ എൻ്റെ കണക്കിൽ ചേർത്തോളൂ. ഇതാണ് Neymar Junior പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിൻ്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുകയാണ് എന്നാണ് Neymar Junior ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ അടുത്ത മത്സരം നെയ്മർക്ക് കളിക്കാൻ കഴിയില്ല. അതിനുശേഷം Neymar Junior Santos ഇന് വേണ്ടി കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതകൾ ഒന്നുമില്ല. കാരണം അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പൂർത്തിയാവുകയാണ്. ഈ കോൺട്രാക്റ്റ് പുതുക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.